ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് cambric കോട്ടൺ മെറ്റീരിയൽ ആണ്. 42 44 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 130 രൂപ. ഇതിന്റെ കൂടെ ബോട്ടം സെറ്റ് കൂടി വന്നിട്ടുണ്ട്. ബോട്ടം ടോപ്പ് സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 130 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് കാണിക്കാനുള്ളത് എല്ലാവർക്കും എപ്പോഴും ചോദിക്കുന്ന ഒരു മെറ്റീരിയലാണ്, പിസ്ത ഗ്രീൻ. ഇതുപോലെയാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. cambric കോട്ടണിലാണ്. മീറ്ററിന് 130 രൂപ. ഇതിന്റെ കൂടെ ചെറിയ ഡിസൈൻ തന്നെയാണ്, ടോപ്പിന് പറ്റിയ ഡിസൈൻ തന്നെയാണ് ബോട്ടം മെറ്റീരിയൽ ആയിട്ട് വന്നിരിക്കുന്നത്. മീറ്ററിന് 130 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. ഈ രണ്ട് മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയർ ആയിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.